അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ഖുതുബി 33. മുസന്നിഫിന്റെ ഖൗല് ഖാല ബലിൽ ബഅദു. മുസന്നിഫ് നേരത്തെ പറഞ്ഞതെന്താ? അതായത് തസവ്വുർ തസ്ദീഖിൽപ്പെട്ടതായ എല്ലാ ഓരോന്നും ബദീഹിയല്ല, എല്ലാ ഓരോന്നും നദിരിയുമല്ല. അപ്പൊ ഇനി അതിന്റെ മറുവശം പറയാൻ പോവാണ്. ഖാല ബലിൽ ബഅദു, എങ്കിലും ബഅദ് തസവ്വുർ തസ്ദീഖിൽ നിന്നുള്ള തസവ്വുറുകളിൽ നിന്നുള്ളതായ ബഅദ്, അതുപോലെ തസ്ദീഖിൽ നിന്നുള്ളതായ ബഅദ്, മിൻ കുല്ലി മിൻഹുമ, ഈ തസവ്വുർ തസ്ദീഖിൽ നിന്നുള്ള ഓരോന്നിൽ നിന്നുമുള്ളതായ ബഅദാകുന്നത് അത് ബദീഹിയൻ, അത് ബദീഹിയാണ്. ഓരോന്നും എന്തായിട്ട് വരും? ബദീഹിയായിട്ട് വരും. വൽ ബഅദുൽ ആഖറു നദിരിയൻ, മറ്റേ ബഅദ് നദിരിയായിട്ടും വരും. എന്താ ഈ നദിരി എന്ന് പറഞ്ഞാല്? യഹ്സുലു ബിൽ ഫിക്രി, ചിന്തിച്ചാൽ കരസ്ഥമാകുന്ന ഒന്നാണ് നദിരി എന്ന് പറഞ്ഞാൽ. ഓഹുവ, എന്താ നദിരി എന്ന് പറഞ്ഞാൽ? എന്താ പിന്നെ ഫിക്ർ എന്ന് പറഞ്ഞാല്? തർത്തീബു ഉമൂരി മഅലൂമത്തി, അറിയപ്പെട്ട കാര്യങ്ങളെ ക്രോഡീകരിച്ചു കൊണ്ടുവരിക. എന്തിനു വേണ്ടിയാണ് ക്രോഡീകരിച്ചു കൊണ്ടുവരുന്നത്? ലിത്തഅദ്ദി ഇലാ മജ്ഹൂലിൻ, മജ്ഹൂലിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അറിയപ്പെട്ടതായ കാര്യങ്ങളെ ക്രോഡീകരിച്ചു കൊണ്ടുവരിക എന്തിനു വേണ്ടി? മജ്ഹൂലായ കാര്യത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അറിയപ്പെട്ട കുറെ കാര്യങ്ങൾ കൊണ്ടുവരുമ്പം ഒരു മജ്ഹൂലായ കാര്യം നമുക്ക് കരസ്ഥമാവും. ആലായവാനു ആലാലും മുത്തഗയ്യിറുൻ കുല്ലു മുത്തഗയ്യിറിൻ നാജിസുൻ, ഇത് രണ്ടും മാലൂമായ അമ്രുകളാണ്. അത് രണ്ടും നമ്മൾ തർത്തീബാക്കി കൊണ്ടുവന്നാൽ അൽ ആലമു ഹാദിസ് എന്നുള്ള മജ്ഹൂല് കിട്ടും നമുക്ക്. എന്നാൽ വദാലിക തർത്തീബു, ഈ ക്രോഡീകരണം ലൈസ ബി സവാബിൻ ദായിമ, അത് എല്ലായ്പ്പോഴും സവാബ് ആയിക്കോളണമെന്നില്ല.
എല്ലായ്പ്പോഴും സവാബായിക്കണമെന്നില്ല. ഇപ്പൊ ഏതുപോലെ ഇപ്പൊ ഹുക്കമായിപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പറഞ്ഞാണ് അൽ ആലമു മുസ്തഗ്നിൻ അന്നു അനിൽ മുഅസ്സിരി വകുല്ലു മുസ്തഗ്നിൻ അന്നു അനിൽ മുഅസ്സിരി ഫഹുവ ഖദീമുൻ ഫലാലമു ഖദീമുൻ എന്ന് ചില ആളുകൾ പറയാറുണ്ട്. അവിടെയും തെർത്തീബുണ്ട്. പക്ഷെ ആ തെർത്തീബ് എന്തായില്ല, സവാബായ തെർത്തീബായില്ല. കാരണം എന്താ, മുനാഖലത്തി ബഅദുൽ ഉഖലായി, ബുദ്ധിമാന്മാരിൽപ്പെട്ട ചിലർ എതിരായുന്ന കാരണത്തിന് വേണ്ടിയിട്ട് ബയദിനോട് എതിരാവും. ഏത് വിഷയത്തിൽ എതിരാവും? ഈ മുഖത്തല അഫ്കാരിഹിം, അവരുടെ ചിന്തകളുടെ തേട്ടത്തിൽ എതിരാവും. ഏതുവരേക്കും? കാരണം ഇവിടെ ഇപ്പം ഉക്കമായിൽപ്പെട്ട രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം ആലമ ഖദീമാണെന്ന് പറയുന്നു, അവരും തെർത്തീബിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. മറ്റൊരു വിഭാഗം ആലമ ഹാദിസാന്ന് പറയുന്നു, അവരും തെർത്തീബിന്റെ അടിസ്ഥാനത്തിലാണ്, ഫിക്കറിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. പക്ഷെ ആ രണ്ട് ഫിക്കറും അല്ലെങ്കിൽ ആ രണ്ട് തെർത്തീബും നമുക്ക് സ്വഭാവമാണെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഏതെങ്കിലും ഒന്ന് മാത്രമേ സവാബാവുള്ളൂ. അതാ പറഞ്ഞ ബലിൽ ഇൻസാനുൽ വാഹിദു. ഇതിപ്പം മൊത്തത്തിലുള്ള ആളുകളുടെ അവസ്ഥയാണെങ്കിൽ ബലിൽ ഇൻസാനുൽ വാഹിദു, ഒരു മനുഷ്യൻ തന്നെ, ഏകാദമി, ഒരൊറ്റ മനുഷ്യൻ തന്നെ, യുനാഖിലു നഫ്സഹു, അവൻ തന്നെ തന്റെ ശരീരത്തിനോട് അവൻ എതിരാവും. ഈ വക്തൈനി, രണ്ട് സമയത്ത്. കാരണം ഒരു മനുഷ്യൻക്ക് തന്നെ രണ്ട് സമയത്ത് രണ്ട് പിന്നെ തീരുമാനം ഉണ്ടാവാം. അപ്പം മൊത്തത്തിൽ പറഞ്ഞാല് ഫിജുംലയായാലും മുഫ്രദായ രൂപത്തിലായാലും ഒക്കെ എല്ലാ നെഗറും സഹിയായിക്കോണമെന്നില്ല. അങ്ങനെ വെക്കുമ്പോ മത്സത്തിൽ ഹാജത്ത്, ആവശ്യമുണ്ടായി. എങ്ങോട്ട്? ഇലാ കാനൂനി, ഒരു തിയറിയിലേക്ക് ആവശ്യമായി. എങ്ങനത്തെ തിയറിയാണ്? യുഫീദു, ആ തിയറി ഫായിദ വെപ്പിക്കും. മൈരിഫത്ത തുറുക്കിക്തിസാബിൻ നദുരിയാത്തി, നദുരിയാത്തിനെ കരസ്ഥമാക്കിയെടുക്കാനുള്ള തരീക്കുകളെ മനസ്സിലാക്കലിനെ ഫായിദ വെപ്പിക്കുന്ന ചില നിയമം. ഏതിൽ നിന്ന്? പിന്നെ ലറൂരിയാത്തി, ലറൂരിയായ കാര്യങ്ങളിൽ നിന്ന്. അപ്പൊ ലറൂരിയായ കാര്യങ്ങളിൽ നിന്ന് നദുരിയായ കാര്യങ്ങളെ എന്ത് ചെയ്യാ? കരസ്ഥമാക്കിയെടുക്കുക. അതിനൊക്കെ ചില മാർഗങ്ങൾ വേണം. അപ്പൊ ആ മാർഗങ്ങൾ മനസ്സിലാക്കലിനെ ഫായിദ വെപ്പിക്കുന്നതായ നിയമം. അപ്പൊ ഈ നിയമം ഉണ്ടായാൽ ലറൂരിയാത്തിൽ നിന്ന് നദീയാത്തിനെ മനസ്സിലാക്കാനുള്ള ആ ഫോർമുല അവനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ വൽ ഇഹാത്തത്തി ബി സഹീഹി, അതേപോലെ സഹീഹിനു കൊണ്ട് ചുറ്റാനും, വൽ ഇഹാത്തത്ത ബി സഹീഹി, സഹീഹ് കൊണ്ട് എന്ത് ചെയ്യുക? ചുറ്റി അറിയാം, അതിനെയും ഫായിദ വെപ്പിക്കും. വൽ ഫാസിദ മിനൽ ഫിക്രി, ഫിക്രിൽ നിന്ന് ഫാസിദായതായ ഒന്നിനെയും ഏതുകൊണ്ട് ഫായിദ വെപ്പിക്കും? ഈ നിയമം ഫായിദ വെപ്പിക്കും. എങ്ങനത്തെ ഫിക്കറാണ്? അൽ വാഖിഇ, സംഭവിച്ചതായ, മനസ്സിലായില്ലേ? അൽ വാഖിഇ സംഭവിച്ചതായ, ഫീഹ അതിൽ, ആ ഇക്തിസാബിന്റെ തരീക്കുകളിൽ, അതൊക്കെ ഇക്തിസാബിന്റെ തരീക്കുകളാണല്ലോ. എങ്കിൽ വഹുവൽ മന്ദിക്കു, ആ തിയറിയെ സംബന്ധിച്ചാണ് മന്ദിക്ക് എന്ന് പറയപ്പെടുന്നത്. ആ മന്ദിക്ക് എന്ന് പറഞ്ഞപ്പോ എന്തായി? അതായത് പിന്നെ നദിരിയാത്തിനെ ദറൂരിയാത്തിൽ നിന്ന് ഇക്തിസാബ് ചെയ്താൽ എടുക്കാനുള്ള രൂപങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ മാർഗങ്ങളെ മനസ്സിലാക്കുക. മനസ്സിലാക്കലിനെ ഫായിദ വെപ്പിക്കുന്നതായ ഒരു നിയമം. ഇതിനൊക്കെയാണ് സത്യത്തിൽ ഇപ്പൊ എന്ത് പറയുന്നത്? മന്ദിക്ക് മന്ദിക്ക് എന്ന് പറയുന്നത്. റസ്സമോഹു എന്നാ പണ്ഡിതന്മാര് ആ മന്ദിക്കിനക്ക് റസ്മ പറഞ്ഞിട്ടുണ്ട്, താരീഫ് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ താരീഫ് പറഞ്ഞത്? ആലത്തും കാനൂനിയത്തും തഅസിമു മുറാഅത്തുഹ ദിഹ്ന അനിൽ ഖത്ഇ ഫിൽ ഫിക്ർ. അതായത് ബി അന്നഹു ആലത്തുൻ കാനൂനിയ, ഒരു തിയറിക്കലായിട്ടുള്ള ഒരു നിയമ, ഒരു ആയുധമാണത്. എങ്ങനത്തെ ആയുധം? തഅസിമു മുറാഅത്തുഹ, അതിനെ ആ ആലത്തിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കാക്കും. എന്തിനെ കാക്കും? ആ ദിഹ്ന, ഹൃദയത്തെ കാക്കും. അനിൽ ഖത്ഇ ഫിൽ ഫിക്രി, ഫിക്കറിലുള്ളതായ പേവിനെ തൊട്ട്. അവ ഫിക്കറിലുള്ള പേവിനെ തൊട്ട് ദിഹിനെ കാക്കാൻ സഹായിക്കുന്നതായ ചില നിയമങ്ങള്, ചില നിയമത്തിനാലുള്ളതായ ഒരു ആലത്ത്, അതാണ് സത്യത്തിൽ എന്ത്? മന്ദിക്ക് മന്ദിക്ക് എന്ന് പറയപ്പെടും. അപ്പോലും ഷാരിഹ് പറയണം, ഞാൻ പറയുന്നു, ലാ യഹ്ലു ഒഴിവാകൂല, ഇമ്മാ യക്കൂന ജമീഉ തസവ്വുറാത്തി വ തസ്ദീഖാത്തി ബദീഹിയ, ഒരുപക്ഷെ എന്താവാ, എല്ലാ തസവ്വുറാത്തും എല്ലാ തസ്ദീഖാത്തും ഏതാവാ? ബദീഹിയാവാ. അല്ലെങ്കിൽ ഔ യക്കൂന ജമീഉ തസവ്വുറാത്തി വ തസ്ദീഖാത്തി, എല്ലാ തസ്ദീഖാത്തും പിന്നെ തസവ്വുറാത്തും തസ്ദീഖാത്തും ഏതാവാ? നദിജിയാവാ. ഔ യക്കൂന ബഅദു തസവ്വുറാത്തി, അല്ലെങ്കിൽ ബഅദു തസവ്വുറാത്ത് ആവാം, തസ്ദീഖാത്തി തസ്ദീഖാത്തുമാവാം, ബദീഹിയ, അത് ബദീഹിയാവാം.
വൽ ബഅദുൽ ആഖിറു മിൻഹുമാ, മറ്റേ ബഅദ് അവ രണ്ടിൽ നിന്നും തസ്ദീഖാത്ത് തസവ്വുറാത്ത് എന്നുള്ള ബഅദ് നദീജിയും ആവാം. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞപ്പോൾ എന്താ ഇപ്പൊ ശാരി വിശദീകരിച്ചത്? എല്ലാ തസവ്വുറാത്തും എല്ലാ തസ്ദീഖാത്തും ബദീഹിയായിട്ട് വരും, അല്ലെങ്കിൽ എല്ലാം നദീജിയായിട്ട് വരും. എങ്കിൽ ചിലത് പിന്നെ ബദീഹിയും ചിലത് എന്തായിട്ടും വരാം, നദീജിയായിട്ടും വരും. അപ്പൊ ഇവിടെ 3 രൂപയില്ലേ. അപ്പൊ വല്ല കുസാമു, ഇവിടെയുള്ളതായ കിസ്മുകള് മുൻഹസിറത്തുന്നത് ക്ലിപ്തമായതാണ്. ഫിഹ നമ്മളിപ്പോ ഈ പറയപ്പെട്ടതായ രൂപങ്ങളിൽ മൂന്നെണ്ണത്തിലപ്പോ നമ്മൾ പറഞ്ഞത് എല്ലാം തസവ്വുറാത്തും എല്ലാം എന്താകാ ബദീഹിയാവുക, എങ്കിൽ എല്ലാം നദീജിയാവുക, എങ്കിൽ ചിലത് പിന്നെ ബദീഹിയും ആവുക, ചിലത് നദീജിയും ആവുക. വലമ്മാ ബത്തലൽ കിസ്മാനിൽ അവ്വലാനി, ആദ്യത്തെ രണ്ട് കിസ്മും ബാത്തിലായി. എങ്ങനെ ആദ്യത്തെ രണ്ട് കിസ്മും? മുമ്പ് പറഞ്ഞ വിശദീകരണം കൊണ്ട്, മുമ്പത്തെ അധ്യായങ്ങളിൽ കഴിഞ്ഞു പോയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തില് ജമീഉ തസവ്വുറാത്തും തസ്ദീഖാത്തും ബദീഹിയാവുക എന്നുള്ളതും ബാത്തിലായി, ജമീഉ തസവ്വുറാത്തും തസ്ദീഖാത്തും നദീഹിയാവുക എന്നുള്ളതും നേരത്തെ പറഞ്ഞ വിവരണം കൊണ്ട് എന്ത് ചെയ്ത് അത് ബാത്തിലായി. അപ്പൊ ഇനിയിപ്പോ എന്താ ഉള്ളത്? തഅയ്യന കിസ്മു സാലിസു, ഇനി മൂന്നാമത്തെ കിസ്മു ഇവിടെ ബാക്കിയുണ്ട്. മൂന്നാമത്തെ കിസ്മ ഏതാണ്? വ അയ്യക്കൂനൽ ബഅദു മിൻ കുല്ലി മിൻഹുമാ ബദീഹിയൻ വൽ ബഅദുൽ ആഖിറു നദീഹിയ. അതിന് അതായത് തസവ്വുർ തസ്ദീഖിൽപ്പെട്ട ഓരോന്നിൽ നിന്നുമുള്ള ബഅദ് അത് ബദീഹിയായിട്ട് വരാം, മറ്റേ ബഅദ് ഏതുമായിട്ട് വരാം, നദീഹിയായിട്ടും വരാം. എന്നാൽ ഈ ശാരീന്റെ വക വിശദീകരിക്കണം. വൻ നദിരിയു, നദിരിയ് നദിരി എന്ന് പറഞ്ഞാൽ എന്താണ്? യുംകിനു സാധിക്കും. എന്ത്? തഹസീലുഹു, അതിനെ കരസ്ഥമാക്കാൻ കഴിയും. നദിരിയായ കാര്യമാവുമ്പോ ആ നദിരിയായ കാര്യത്തെ മനസ്സിലാക്കാനും കരസ്ഥമാക്കാനും കഴിയും. എങ്ങനെ? ബി തരീഖിൽ ഫിഖ്ർ, ഫിക്ർ എന്നുള്ള തരീക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഫിക്ർ എന്ന തരീക്കിലൂടെ എന്ത് ചെയ്യാൻ കഴിയും? പിന്നെ കരസ്ഥമാക്കാൻ കഴിയും. ഏതിൽ നിന്ന് കരസ്ഥമാക്കാൻ കഴിയും? മിനൽ ബദീഹിയെ, ബദീഹിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ബദീഹിയായ കാര്യത്തിൽ നിന്ന് ഫിക്റിന്റെ അടിസ്ഥാനത്തിൽ കരസ്ഥമാക്കാൻ കഴിയും. എന്താ അതങ്ങനെ പറയാനുള്ള കാരണം? ഈ അന്നമൻ ചില ആള്, ഒരാള് അരിമ മനസ്സിലാക്കി ലുസൂമ അംരിൻ ആഹറ, ഒരു കാര്യം ലാസിമാണ്, ഒന്ന് ലാസിമാണ് എന്ന് മനസ്സിലാക്കി. സുമ്മ അലിമ ഉജൂദൽ മൽസൂമി, മൽസൂമിന്റെ ഉജൂദിനെയും എന്ത് ചെയ്ത് മനസ്സിലാക്കി. ഒരാള് ഒരു ലാസിമിനെയും മനസ്സിലാക്കി, ഒരു മൽസൂമിനെയും എന്ത് ചെയ്ത് മനസ്സിലാക്കി. അപ്പൊ ഉദാഹരണം പറയാ, അപ്പം പിന്നെ പിന്നെ ദുഹാന് പിന്നെ നാറ്, ഈ നാറ് ലാസിമാണ്. ഏതിനിക്ക് ലാസിമാണ്? ദുഹാനിക്ക് ലാസിമാണ്. ദുഹാനിക്ക് ലാസിമാണ്. കാരണം ദുഹാൻ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? തീ വേണം. തീ ഉണ്ടായാൽ ഏതുണ്ടാവുള്ളൂ? ഇതുണ്ടാവും. അത് ഈ മൽസൂമിനിക്ക് പിന്നെ അപ്പൊ എന്ത് പറഞ്ഞു? അപ്പൊ ഒരു ലാസിമുണ്ട് എന്ന് മനസ്സിലാക്കി, അതേപോലെ തന്നെ ഒരു പിന്നെ മൽസൂമിന്റെ ഉജൂദിനെയും മനസ്സിലാക്കി. അപ്പൊ ലാസിമുണ്ട്, മനസ്സിലായില്ലേ? മൽസൂമും ഉണ്ട്, ലാസിമുണ്ട്, മൽസൂമും ഉണ്ട്. അങ്ങനെ വരുമ്പോ ഹസല ലഹു അവനക്ക് കരസ്ഥമായി മിനൻ ഇൽമൈനി സാബിക്കേനി, ഈ പറഞ്ഞ രണ്ട് ഇൽമ. ഒന്ന് ഏതാണ്? ഒന്ന് നമ്മൾ പറഞ്ഞ ലാസിമാകുന്ന നാറിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയ ഇൽമ, പിന്നെ ദുഹാനാകുന്ന മൽസൂമിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയ ഇൽമ. അങ്ങനെ നോക്കുമ്പോ ഹസല ലഹു മിനൽ ഇൽമൈനി സാബിക്കൈനി, ഈ സാബിക്കായ ഈ രണ്ട് ഇൽമിൽ നിന്നും അവനക്ക് കരസ്ഥമായി എന്ത്? ഹസല ലഹു, അപ്പൊ അവനക്ക് കരസ്ഥമാകുന്നതാണ് എന്ത്? മിൻ ഇൽമൈനി, അതായത് ഈ പറയപ്പെട്ട രണ്ട് ഇൽമ. രണ്ട് ഇൽമ ഏതാണ്? ഒന്ന് ആ ഇൽമു ബിൽ മുലാസമത്ത്, ഒന്ന് മുലാസമത്ത് കൊണ്ടുള്ള ഇൽമ. മുലാസമ എന്നാൽ നാറിന്റെയും ദുഹാനിന്റെയും ഇടയിൽ മുലാസമത്തുണ്ട്. അതേപോലെ ഒരു ഇൽമു ബിൽ വുജൂദിൽ മൽസൂമി, മൽസൂമു ലാസിമാ വുജൂദാണ് എന്നുകൊണ്ട് അറിയാം ദുഹാന്. അപ്പൊ ദുഹാനാവുന്ന മൽസൂമിനെ കൊണ്ടറിയാം, ലാസിമാവുന്ന നാറിനെ കൊണ്ടും അറിയാം. ഈ രണ്ടറിവും ഒരാൾക്കുണ്ടായാൽ ഹസല ലഹു, അപ്പൊ എന്തുണ്ടായിത്തീരും? അവനക്ക് കരസ്ഥമാവും അൽ ഇൽമു ബി വുജൂദിൽ ലാസിമി, ലാസിമിന്റെ വുജൂദ്, ലാസിമ് അവിടെ വുജൂദായിട്ടുണ്ട് എന്നുള്ള ഇൽമ അവനക്ക് കിട്ടും ദറൂറത്ത് കൊണ്ട്. എന്താ ലാസിമ്? ലാസിം കൊണ്ടുള്ള ഇൽമ എന്ന് പറഞ്ഞാല് ഈ നാരിന്റെയും ദുഹാനിന്റെയും ഇടയിൽ ലുസൂമ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. അതായത് നാറ് എന്ന് പറയുന്നത് ഏതിനെ ലാസിമാക്കുന്നുണ്ട്? ദുഹാനിനെ ലാസിമാക്കുന്നുണ്ട് എന്ന വിഷയം നമുക്ക് അവനക്ക് അവിടെ എന്ത് ചെയ്യാം? മനസ്സിലാക്കാൻ കഴിയും. എങ്കിൽ ഇനി നമ്മൾ വെക്കാം, ഫലൗലം യുംകിൻ തഹ്സീലുൻ നബിയി, ഫലൗലം യുംകിൻ ചില കിതാബിൽ യക്കുന്നായിരിക്കും, അത് ശരിയല്ല ട്ടാ. ഫലൗലം യുംകിൻ തഹ്സീലുൻ നബിയി, നബിയായ കാര്യത്തിനെ തഹസീലാക്കൽ സൗകര്യപ്പെട്ടില്ല. ബി തരീഖിൽ ഫിക്രി, ഫിക്രിന്റെ അടിസ്ഥാനത്തിലൂടെ. നമ്മൾ പറഞ്ഞെന്താണ്? ഫിക്രിന്റെ അടിസ്ഥാനത്തിലൂടെ പിന്നെ നബിയിനെ തഹസീലാക്കാൻ പറ്റും, അതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്ത്. ഇനി പറ്റിയില്ല എന്ന് വെക്കുക, ബി തരീഖിൽ ഫിക്രി, ഫിക്റിന്റെ തരീഖിന്റെ അടിസ്ഥാനത്തിൽ പറ്റിയില്ല എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ലം യഹ്സുലിൽ ഇൽമു സാലിസു ഇൽമൈനി സാബിഖൈൻ, സാബിക്ക രണ്ട് ഇൽമിനാൽ ഉണ്ടായിത്തീരുന്ന ലാസിമു വുജൂദാണ് എന്ന മൂന്നാമത്തെ ഇൽമുണ്ടല്ലോ, ആ മൂന്നാമത്തെ ഇൽമ എന്ത് ചെയ്യൂല, അവനക്ക് കരസ്ഥമാകൂല. എന്താ കാരണം? വുജൂദുൽ ലാസിം എന്നുള്ള ആ വുജൂദുൽ ലാസിം എന്നുള്ള ഇൽമ അവനക്ക് ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? ദി അന്നഹു, ഈ പറയപ്പെട്ടത്, ഏത് പറയപ്പെട്ടത്? ഈ മൂന്നാമത്തെ ഇൽമ എന്ന് പറഞ്ഞില്ലേ, ആ മൂന്നാമത്തെ ഇൽമാകുന്നത് യഹ്സുലു, അത് കരസ്ഥമാകും. എങ്ങനെ കരസ്ഥമാവും? ബി ത്വരീഖിൽ ഫിക്രി, അത് ഫിക്രിന്റെ തരീക്ക് കൊണ്ടാണ് അതെന്ത് ചെയ്യുക, കരസ്ഥമാകുന്നത്. ബി തരീഖിൽ ഫിക്രി ലം യഹ്സുലിൽ ഇൽമു സാലിസു മിനൽ ഇൽമൈനി സാബിഖൈനി, സാബിക്കായ രണ്ട് ഇൽമിൽ നിന്ന് മൂന്നാമത്തെ ഇൽമ അവനക്ക് കരസ്ഥമാകൂല. കാരണം എന്താണ്? ബി അന്നഹു, തീർച്ചയായിട്ടും ആ മൂന്നാമത്തെ ഇൽമ് അവിടെ ഒരു യഹ്സുലുണ്ട് കിതാബിന്റെ ഇബാറത്തിൽ, അതവിടെ ആവശ്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം തോന്നുന്നത്. അതിന്റെ ആവശ്യം അവിടെ ഇല്ല. കാരണം മുമ്പുള്ളൊരു വിഷയം അവിടെ ഉള്ളത് കൊണ്ട് അവിടെ യഹ്സുലുവിന്റെ ആവശ്യം ഇല്ല എന്നാണ് തോന്നുന്നത്. അതിന്റെ ആവശ്യം അവിടെ ഇല്ല ഇബാറത്ത്. ഈ അന്നഹു, ആ മൂന്നാമത്തെ ഇൽമ ബി തരീഖിൽ ഫിക്കിരി, ഫിക്കറിന്റെ തരീഖിന്റെ അടിസ്ഥാനത്തിലാണ്. ചിന്തിച്ചോണ്ടാ കിട്ടുന്നത്, വെറുതെ കിട്ടൂലല്ലോ. ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഏതുണ്ടായിത്തീരുന്നത്? ആ പറയപ്പെട്ടതായ മൂന്നാമത്തെ ഇൽമ ഉണ്ടായിത്തീരുന്നത്. ഇനി അവന് പറയാണ് വൽ ഫിക്രു, എന്താ ഈ ഫിക്റ് എന്ന് പറഞ്ഞാല്? തർത്തീബ് ഉമൂരി മഅലൂമത്തിൽ ലിത്തഅദ്ദി ഇലൽ മജ്ഹൂലി, മജ്ഹൂലിലേക്ക് ചേർക്കാൻ വേണ്ടി മഅലൂമായ അംറിനെ തർത്തീബാക്കുക. മുസ്ലിം പറഞ്ഞ പോലെ തന്നെ ഇനി അതിനുള്ള ഓരോ ഉദാഹരണം പറയാം. കമാ ഇദാ ഹാവൽന, നമ്മൾ ഉദ്ദേശിച്ചാലുള്ളതുപോലെ തഹ്സീല മഅരിഫത്തിൽ ഇൻസാൻ, ഇൻസാൻ നമുക്ക് മനസ്സിലാവണം, ഇൻസാനെ മനസ്സിലാക്കാൻ നമ്മൾ ഉദ്ദേശിച്ചു. അങ്ങ് അതുപോലെ വക്കത് അറബ്നൽ അയവാന, ഇൻസാൻ അത് ഏത് സ്ഥിതി നമ്മൾ അപ്പോൾ വക്കത് അറബ്ന നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അൽ ഹയവാന വന്നാത്തിക്ക, ഹയവാനെയും നാത്തിക്കിനെയും അല്ലേ? ഇൻസാനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചതാണ്. ഇൻസാനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ച സാഹചര്യത്തിൽ നമുക്ക് ഹയവാനെന്ന് അറിയാം, നാത്തിക്കും അറിയാം.
അല്ലേ? അങ്ങനെ നമ്മൾ ഇൻസാനിനെ അങ്ങനെ ഹയവാനും നാത്തിക്കും നമുക്ക് അറിഞ്ഞ അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്ത്? അതായത് ഇൻസാനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചപ്പം റത്തബ്നാഹുമാ, ഈ ഹയവാനെയും നാത്തിക്കിനെയും നമ്മൾ ക്രോഡീകരിച്ചു കൊണ്ടുവരും. എങ്ങനെ ക്രോഡീകരിക്കണം? ബിയൻ ഖദ്ദംനൽ ഹയവാന വാഖർന നാത്തിക. ആദ്യം ഹയവാനെ പറയും, പിന്നെ നാത്തിക്കിനെ പറയും, എന്നിട്ട് അൽ ഹയവാനും നാത്തിക്കു എന്ന് പറയും. മനസ്സിലായില്ലേ? അവ എന്താ ഉണ്ടാകുക? അത്താ യതഅദ്ദ ദിഹിനു മിൻഹു, ആ പറഞ്ഞ തെർത്തീബിനാ ദിഹിന് ചെന്നു ചേരും. ഇതാ തസവുരിൻ ഇൻസാനി, ഇൻസാനെ തസവുറാക്കുന്നതിലേക്ക്, ഇൻസാനെ തസവുറാക്കിലേക്ക് ചേരും. ഇപ്പൊ ഏതുപോലെ ഒരു ഉദാഹരണം പറയാ, ഇതിപ്പോ തസവുറിന്റെ ഉദാഹരണമാണ്. വക്കമായിതാ അറുതുന്ന തസ്തീക്ക, അപ്രകാരം നമ്മൾ തസ്തീക്കിനെ ഉദ്ദേശിച്ചു. ഏതാ തസ്തീക്ക്? ബി അന്നൽ ആലമ ഹാദിസ്, ആലം ഹാദിസാണ് എന്ന് തസ്തീക്ക് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ആലം ഹാദിസാണ് എന്നുള്ളതിനെ തസ്തീക്കാക്കണമെന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. മനസ്സിലായില്ലേ? ആ, എന്നിട്ട് എന്ത് ചെയ്ത്? വവസ്സത്നാ അൽ മുതഗയ്യിറ, മുതഗയ്യിർ നമ്മൾ ഇടയിൽ കൊണ്ടുവന്നു. അങ്ങനെ ഇടയിൽ കൊണ്ടുവരല് അല്ലാതെ മുതഗയ്യിറുൻ വകുല്ലു മുതഗയ്യിറിൻ ഹാദിസുൻ ബൈന തർഫൈൽ മത്ലൂബി, മത്ലൂബിന്റെ രണ്ട് തെർഫിന്റെ ഇടയിൽ മത്ലൂബ് ഏതാ? ആലമ് ഹാദിസ് എന്നുള്ളത്. ഒരു തെർഫാൻ ആലമ്, മറ്റേ തെർഫാൻ ഹാദിസ്. അതിന്റെ ഇടയിൽ എന്ത് ചെയ്ത് നമ്മൾ ആഡ് ചെയ്ത് എന്ത് മുത്തഗയ്യിറിനെ. എന്നിട്ട് പറഞ്ഞു എന്തെന്ന് വഹക്കംന എന്ന് നമ്മൾ ഹുക്കുമ് ചെയ്തു. ബി അന്നൽ ആലമ മുതഗയ്യിറുൻ വകുല്ലു മുതഗയ്യിറിൻ ഹാദിസുൻ, നമ്മൾ ആലമൊക്കെ മുത്തഗയ്യിറാണെന്നും കുല്ലു മുത്തഗയ്യിറൊക്കെ ഹാദിസാണെന്നും നമ്മൾ പറഞ്ഞു. അതെ പറഞ്ഞാലോ എന്താ ഉണ്ടായി തീരുക? ഫാസലന, അപ്പൊ നമുക്ക് കരസ്ഥമാകും അത്തസ്ദീഖു ബി ഹുദൂസിൽ ആലം, ആലം ഹാദിസാണ് എന്നുള്ള അറിവ് നമുക്കുണ്ടായിത്തീരും. മനസ്സിലായ? അപ്പൊ അത് തർത്തീബിനെ വിശദീകരിച്ചതാണ്. ഇനി ശാരീന്റെ വക വേറൊരു വിഷയം വിശദീകരിക്കുകയാണ്. ഈ വത്തർത്തീബ്, ഈ തെർത്തീബ് എന്നുള്ളതുണ്ടല്ലോ. എന്നാൽ ഈ തെർത്തീബ് എന്ന് പറഞ്ഞത്, ഈ തെർത്തീബ് എന്ന് പറഞ്ഞ കാര്യം ലുഗത്തി ഭാഷാപരമായിട്ട് തെർത്തീബ് തെർത്തീബ് എന്ന് പറഞ്ഞാല് ജഅലു കുല്ലി ശൈഇൻ ഫീ മർത്തബത്തി, ഓരോ വസ്തുവിനെ അതിൻ്റെതായ സ്ഥാനത്തിൽ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക, അതിന്റെ സ്ഥാനത്ത് എന്ത് ചെയ്യുക, അവിടെ വെക്കുക. അതാണ് തെർത്തീബ് തെർത്തീബ് എന്ന് വെക്കുക. വെക്കേണ്ടടുത്ത് ഏതൊന്നിനെയും വെക്കേണ്ടടുത്ത് വെക്കുക. ഇതിനെ സംബന്ധിച്ച തെർത്തീബ് എന്ന് പറയാം. എന്നാൽ ഒഫിൽ ഇസ്തിലാഹി, മനസ്സിലായില്ലേ? സാങ്കേതികമായ ഇസ്തിലാഹിയായ അർത്ഥപ്രകാരം പറയുകയാണെങ്കിൽ ജഅലുൽ അഷിയാഇൽ മുതഅദ്ദിദത്തി, എണ്ണമായ വസ്തുക്കളെ ആക്കുക, എണ്ണമായ വസ്തുക്കളെ ആക്കുക. എങ്ങനെ ആക്കുക? എങ്ങനെ ആക്കുക? ബി ഐസു, ഒരു രൂപത്തിൽ. യുത്ലഖു അലിയ ഇസ്മുൽ വാഹിദി, വഹദാനാവുന്ന ഒരു പേര് അതിന്റെ മേലിൽ പറയപ്പെടും അതേ രൂപത്തിൽ. മുതഅദ്ദിദായ കുറെ കാര്യങ്ങളെ കൊണ്ടുവരിക, എന്നിട്ട് അതൊക്കെ കൂടി കൂടി ആഡ് ചെയ്തിട്ട് ഒറ്റ പേര് അൽ ഇസ്മുൽ വാഹിദ്, ആ ഇസ്മുൽ വാഹിദിന് എന്ത് ചെയ്യാ പറയാം. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്തുണ്ടാവും? വയക്കൂനു ലിബഅദിഹ, ഈ മുതഅദ്ദിദത്താവുന്ന അഷിയാകളിൽപ്പെട്ട ചിലരിന് ഉണ്ടാവാം നിസ്ബത്തു നിലൽ ബഅദിൽ ആഖിർ. മനസ്സിലായില്ലേ? ബഅദുൽ ആഖിറിലേക്ക് ഏതുണ്ടാവും? നിസ്ബുണ്ടാവും. എങ്ങനെ? ബി തഖദ്ദുമി വത്താഖിർ, തഖദ്ദുമ് കൊണ്ടും തഅഖുർ കൊണ്ടും. ചിലതിന് ആദ്യം പറയണം, ചിലതിന് എന്ത് ചെയ്യണം? ശേഷം പറയണം. എന്നാൽ വൽ മുറാദു ബിൽ ഉമൂരി, നമ്മൾ തർത്തീബ് ഉമൂരി മാലൂമത്തിനെന്ന് പറഞ്ഞല്ലോ. ഈ മാലൂമായ അമ്രുകൾ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഉമൂറ് കൊണ്ടുള്ള ഉദ്ദേശം ഏതാണ്? മാ ഫൗക്കൽ ലംബിൽ വാഹിദി, ഒരു അമ്രിനു മേലെയുള്ളത് ഏതാണോ അതിനെ സംബന്ധിച്ചൊക്കെ ഉമൂറ് എന്ന് പറയും. അപ്പൊ രണ്ടെണ്ണായാലും വേണ്ടില്ല, മൂന്നെണ്ണായാലും വേണ്ടില്ല, രണ്ടിന് കുറഞ്ഞാൽ മതി. വകദാലിക, അപ്രകാരമാണ് കുല്ലു ജമ്മിൻ, എല്ലാ ജമ്മും അങ്ങനെ തന്നെയാണ്. ഇസ്താമതു ഫി തരീഫാത്തി, തരീഫാത്തിൽ യൂസ് ചെയ്യപ്പെടുന്ന, ഇസ്തിമാൽ ചെയ്യപ്പെടുന്ന ഏത് ജമ്മാക്കപ്പെട്ട ഉമൂറ് പോലുള്ള ജമ്മാക്കപ്പെട്ട ലഫ്ളുകളായാലും എന്താണ്? ഇപ്രകാരമാണ്. ഈ ഹാദൽ ഫന്നി, ഈ പറയപ്പെട്ടതായ ഫന്നില്. അതാ ഈ ഫന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മന്തിക്കിന്റെ ഫന്നില്. എന്നാൽ വൈന്നമഴുത്തുബിറത്തിൽ ഉമൂറ്. അപ്പൊ ഇനി വേറെ ചോദ്യം, ഈ തെർത്തീബിന് എന്തിനാ കുറെ അമ്രുകൾ എന്ന് പറഞ്ഞത്? ഇനി കുറെ അമ്രു വേണമെന്ന് അറിഞ്ഞത് അതിന് കാര്യമുണ്ട്. ഈ അല്ല അന്ന തെർത്തീബ, ഈ തെർത്തീബ് തെർത്തീബ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ എന്നിട്ട് ലായുക്കിനില്ല ബൈന ചെയ്യനി, അത് രണ്ടെണ്ണത്തിന്റെ ഇടയിൽ ഏതുണ്ടാവുള്ളൂ? തെർത്തീബ് ഉണ്ടാവുള്ളൂ. തെർത്തീബ് എന്ന് പറഞ്ഞ കാര്യം രണ്ടെണ്ണത്തിന്റെ ഇടയിൽ ഉണ്ടാവുള്ളൂ. എങ്കിൽ അല്പസായുധ രണ്ടിനേക്കാൾ കൂടുതലായ കാര്യങ്ങൾ അതെ. എന്നാ വൽ ഉമൂർ വൽ മുറാദു ബിൽ മാലൂമ, ഈ മാലൂമായ അമ്ര എന്ന് പറഞ്ഞല്ലോ, മാലൂമായ ഉമൂറുകൾ എന്ന് പറഞ്ഞില്ലേ? എന്ത് മാലൂമായ ഉമൂറുകൾ എന്ന് പറഞ്ഞാല് അത് അൽ ഉമൂറുൽ ആസിലത്തു, ആസിലായ അൽ ഉമൂറു ചില കാര്യങ്ങളാണ്. അൽ ആസിലത്തു കരസ്ഥമായതായ സുവറുഹ അതിന്റെ രൂപങ്ങൾ ഇന്ദൽ അക്കൽ. അപ്പൊ അക്കലിന് പിന്നെ ഈ സൂറത്തുകൾ കരസ്ഥമായ അമ്രുകൾ, അതാണ് മാലൂമ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം. എന്നാൽ വയ്യ ഈ പറയപ്പെട്ടതായ അമ്രുകൾ തസനാവലു തസവുരിയ തസ്ദീഖിയ, അത് തസ്ദീഖിയായ പിന്നെ തസവുരിയുമായ എല്ലാറ്റിനെയും അത് ഉൾക്കൊള്ളിക്കും. തസവുരിയായ അമ്രുകളായിട്ടും വരാം, തസ്ദീഖിയായ അമ്രുകളായിട്ടും വരാം. മനസ്സിലായില്ലേ? ആ തസ്ദീഖിയും പിന്നെ അതുപോലെ തന്നെ തസവുരിയും ഏതിൽ നിന്നായ രൂപത്തിൽ അത് മിനൽ യഖീനിയാത്തി, അത് യഖീനിയായിട്ട് വരാം. വല്ലന്നിയാത്തി, അത് ലന്നിയായിട്ട് വരാം. അതേപോലെ വൽ ജഹ്ലിയാത്തി, ജഹ്ലിയായിട്ട് വരാം. പല രൂപത്തിലും വരല്ലോ. ഒരു വിഷയത്തിൽ മൂന്ന് കാര്യമാണല്ലോ, ലന്ന്, യഖീന്, ജഹ്ല്. കാരണം എന്താണ്? ഫൈനൽ ഫിക്ർ, തീർച്ചയായിട്ടും ഫിക്ർ എന്നുള്ളത് ഫൈനൽ ഫിക്ര ഫിക്ർ കമാ യജിരി ഫി തസവുറാത്തി, തസവുറാത്തിൽ ഫിക്ർ ഉണ്ടാവാറുള്ളത് പോലെ യജിരി അയല വീണ്ടും ഫിക്ർ ഉണ്ടാവും. എവിടെ? ഫി തസ്ദീഖാത്തി, തസ്ദീഖാത്തിലുണ്ടാവും. തസവുറാത്തിലുണ്ടാകും പോലെ തന്നെ തസ്ദീഖാത്തിലുണ്ടാവാൻ ഉണ്ടാവും. വകമാ യകൂനു ഫിൽ യഖീനി, യഖീനിയിലുണ്ടാകുന്നത് പോലെ തന്നെ യകൂനു ഐദൻ ഫിൽ ലന്നിയി, ലന്നിയിലും ഉണ്ടാവും, വൽ ജഹ്ലിയിലും ഉണ്ടാവും. എന്നാൽ വഅമ്മൽ ഫിക്റു ഫി തസവ്വുരി, തസവ്വുറുള്ളതായ ഫിക്റും യഖീനിയായ തസ്ദീഖിലുള്ളതായ ഫിക്റും കമാ ദക്കർന, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞെന്താണ്? ഇൻസാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തസ്ദീഖാണ്. ഇൻസാനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വേഗം പറഞ്ഞല്ലോ, അൽ ഹയവാനു അല്ല തസവ്വുർ അൽ ഹയവാനു നാത്തിക്കു എന്ന് പറഞ്ഞില്ലേ. അതേപോലെ തസ്ദീഖ് പറഞ്ഞില്ലേ, യഖീനിയ തസ്ദീഖ് അല്ല ആലിം ഹദീസിന്റെ അവിടെ പറഞ്ഞില്ലേ. അതെ, വ അമ്മാഫി ലന്നിയി, ഇതൊക്കെ പോലെ ഈ പറഞ്ഞൊക്കെ യഖീനിയായ കാര്യങ്ങളാ പറഞ്ഞത്. അവന് ലന്നിയായ കാര്യങ്ങളാ പറയാം. അമ്മാഫി ലന്നിയിൽ ഒക്കെ കൗലിന, നമ്മുടെ കൗലി പോലെ ആദല്ലായത്ത് എന്തശിർ മിൻഹു തുറാബു, ഏതുപോലെ ആദല്ലായത്ത് ഈ കാണുന്ന ചുമര് എന്തശിർ മിൻഹു തുറാബു, അതിൽ നിന്ന് മണ്ണ് വീഴുന്നുണ്ട്, മണ്ണ് ഉതിർന്ന് വീഴുന്നുണ്ട്. കൊല്ലു ആയിട്ട് എന്തശിർ മിന്നു തുറാബു, മണ്ണ് വീഴുന്ന ഏതൊരു ചുവരുണ്ടോ ആ ചുവര് എൻഹരിമു, അത് പൊളിഞ്ഞു വീഴും. അതുകൊണ്ട് പാതലായിട്ട് എൻഹരിമു, അത് ഈ ചുമരും പൊളിഞ്ഞു വീഴും. മനസ്സിലായി? നമ്മളിപ്പോ എന്താ ഉണ്ടായത്? ചുമരിൽ നിന്ന് മണ്ണ് ഉതിർന്ന് വീഴുന്നു എന്നത് പിടിച്ചുകൊണ്ട് ആ പിന്നെ ചുമര് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും എന്ന് എന്ത് ചെയ്തു? അവിടെ ഹുക്കുമ ചെയ്തു. അതെന്താ? യഖീനിയല്ല, അത് യഖീനിയല്ല, അത് ലന്നിയാണ്.
എന്നാൽ അമ്മാഫിൽ ജഹ്ലി, എന്നാൽ ജഹ്ലിയായ കാര്യമാണെങ്കിൽ ഫകമാ ഇദാ ഖീല അൽ മുസ്തഗ്ന, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ലാലം മുസ്തഗ്നീൻ അനിൽ മുഅസ്സിരി, മുഅസ്സിർ എന്ന ഖാലിഖിന്റെ മാനാക്കാണ്. മുസ്തഗ്നീൻ അനിൽ മുഅസ്സിരി, മുഅസ്സിറിനെ തൊട്ട് മുസ്തഗ്നിയാണ് ആലമ്. വകുല്ലു മുസ്തഗ്നീൻ അനിൽ മുഅസ്സിരി ഖദീമുൻ ഫലാലമോ ഖദീം. അതെന്തായി? ജഹ്ലിയായി. എന്നാൽ ലാ യുഖാലു, മിണ്ടാൻ പാടില്ല. ഇനി വേറെ ഒരു വിഷയം ചർച്ച ചെയ്യാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. ഇവിടെ നിർത്തുകയാണ്. വല്ലാഹു അഅലമു ബിസ്സവാബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.